ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ രണ്ടാളും വന്നാ മതിയെന്ന്. വയ്യാത്തവനെ അവളെയൊക്കെ എന്തിനാ ഇങ്ങോട്ട് ചുമന്നോണ്ട് വന്നേ?
ആ, വിരുന്നിന് വന്നതല്ലേ മുത്തശ്ശി, അപ്പൊ പിന്നെ അവരും കൂടി കൂടിക്കോട്ടെ എന്ന് കരുതി.
ഉം.
പക്ഷേ ഒരുറപ്പ് ഞാൻ തരാം, ഇനി ഞാനും ഉണ്ണിയേട്ടനും ഇങ്ങോട്ട് വരുമ്പോ അവരും കൂടെ കാണില്ല.
അതെന്താ മോൾക്ക് അത്ര ഉറപ്പ്? അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ?
അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ വീട്ടിലെത്തിയിട്ട് പറയാം.
ഉം. മോളെ, അവളുടെ മുഖം എന്താ കടന്നിൽ കുത്തിയ പോലെ ഇരിക്കുന്നേ? അവനെ അവൾക്ക് മടുത്തോ?
ശ്ശോ, ഒന്ന് പയ്യെ പറ മുത്തശ്ശി, കേൾക്കേണ്ടതൊക്കെ വീട്ടിലെത്തിയിട്ട് പറയാന്ന് പറഞ്ഞില്ലേ?
ഉം, വാ വാ വാ, ഇരിക്ക് ഇരിക്ക്. കല്യാണത്തിന് ഞാൻ കുറച്ച് തന്നായിരുന്നല്ലോ. കല്യാണം കഴിഞ്ഞ് വിരുന്നിന് വരുമ്പോ മോൾക്ക് തരാനായിട്ട് മാറ്റിവെച്ചതാ. ഞാനിവിടെ വന്ന ഉടനെ പ്രതാപനെയും കൊണ്ട് സ്വർണ്ണക്കടയിൽ പോയി എന്റെ പഴയ സ്വർണമെല്ലാം കൊടുത്ത് മാറ്റി വാങ്ങിച്ചതാ.
ആഹാ, കാണട്ടെ.
കാണലൊക്കെ അവിടെ വന്നിട്ട് മതി. ഒരുത്തൻ ഒരുത്തിക്ക് ഇഷ്ടം പോലെ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരുന്നല്ലോ, അവനും കാണട്ടെ. പയ്യന്റെ വീട്ടുകാരല്ല, പെണ്ണിന്റെ വീട്ടുകാരാണ് പയ്യന്മാർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടതെന്ന്. മോള് വാ വാ വാ.
ഇത്രത്തോളം കാര്യങ്ങൾ കൊണ്ടെത്തിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു ഏട്ടാ. ഇന്നലെ രാത്രി തന്നെ അവരെ അവരുടെ വീട്ടിൽ കൊണ്ട് വിടേണ്ടതായിരുന്നു.
ഉണ്ണിമോനെ ഇങ്ങോട്ട് വന്നേ. കല്യാണത്തിന് മോൾക്ക് പത്തു നൂറ്റമ്പത് പവൻ തന്നായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങോട്ടൊരു തൃപ്തി വന്നില്ല. അതുകൊണ്ട് കുറച്ചുകൂടെ വാങ്ങിച്ചു. ദേ മോനും ഒരു മാല വാങ്ങിയിട്ടുണ്ട്.
അയ്യോ, അതിനൊന്നും ആവശ്യമില്ലായിരുന്നു മുത്തശ്ശി.
സ്നേഹം കൊണ്ട് മുത്തശ്ശി വാങ്ങിയതല്ലേ?
ആ, ഇഷ്ടപ്പെട്ടോ?
നന്നായിട്ടുണ്ട്.
കുഞ്ഞെ, കുഞ്ഞു കുഞ്ഞിന്റെ ആളിന്റെ ഒപ്പം പോയിരുന്നോ, ഞാൻ വിളമ്പിക്കോളാം.
ഏ, അതെന്താ ഇവൾക്ക് വിളമ്പിയാല്? ഇവൾക്കിതൊക്കെ ചെയ്ത് ശീലമുള്ളതല്ലേ?
അവരെനിക്ക് ഭക്ഷണം വിളമ്പണ്ട.
മോനെന്താ പറഞ്ഞേ?
അല്ല, ഉണ്ണിയേട്ടനുള്ള ഭക്ഷണം ഞാൻ തന്നെ വിളമ്പിയാ മതിയെന്ന് പറയായിരുന്നു.
ആണോ? ആ, എന്നാ പിന്നെ മോനും മോളും ഇരുന്നോ, ഞാൻ വിളമ്പിത്തരാം. അതെ, മോൾക്കിതൊന്നും ശീലമില്ല, അതുകൊണ്ടാ. ദേ കണ്ണാ, ഞാൻ പറഞ്ഞല്ലോ ഇവളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതേ നിന്നെ നോക്കുന്നതിനോടൊപ്പം എന്റെ മോളെ കൂടെ നോക്കാനാ.
മഹാലക്ഷ്മിക്ക് വന്നിരിക്കുന്നത് മഹാഭാഗ്യവാ. അല്ലെങ്കിൽ കമലേശ്വരി വന്ന വലിയൊരു തറവാടിന്റെ മുന്നേ കൂടെ ഇവൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനേ പറ്റൂ, ആ വീടും കണ്ടോണ്ട്. അല്ലാതെ അതിനകത്തോട്ട് കേറാനൊന്നും പറ്റത്തില്ലായിരുന്നു.
ആ ബോധമൊന്നും ലക്ഷ്മിക്കില്ല മുത്തശ്ശി. ഇവൾക്ക് അതിലും വലുത് കിട്ടുമെന്നൊക്കെയാ ചിന്ത. അങ്ങനെ ഇവളുടെ പോക്ക്.
ഡേ, മാനമര്യാദയ്ക്ക് ജീവിച്ചില്ലെങ്കിലേ നിന്റെ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ആ ഉണ്ണീട്ടാ, കണ്ണേട്ടാ, വാ കഴിക്കാം.
വാ മക്കളെ, വായോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടിരിക്കെ. മോളും ചെന്നിരിക്കേ, വാ. ആ, അവിടെ ഇരിക്കെ. ആ, ഇത് മോക്ക്. ദേ, ഞാനേ ഉണ്ണിമോന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയതാ, നോക്കിക്കേ. മോൻ കഴിക്കുന്നതാണ് എന്റെ ഒരു സന്തോഷം. കണ്ണനും കഴിച്ചോ? ദാ. ആ
കഴിക്ക. അവളെ കളയാൻ കൊണ്ടുപോവാ, അതുകൊണ്ടാ ഇങ്ങേർക്ക് കഴിക്കാൻ തോന്നാത്തത്.
ഉണ്ണിമോനെ, ഉച്ചയ്ക്ക് ഇവിടെ ഒരു സദ്യ ഒരുക്കണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ പ്രതാപന് വിഷമാകുമല്ലോ എന്നോർത്താണ് ഞാൻ രാവിലത്തെ ഭക്ഷണം ഒരുക്കിയത്. കഴിക്ക് എന്ന് വെച്ച് വയറ് നിറയ്ക്കാതെ എഴുന്നേറ്റേക്കരുത്. ഇതെല്ലാം മോൻ കഴിച്ചെങ്കിലേ എനിക്ക് മനസ്സിനൊരു സന്തോഷമാകും. എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കിയതാ.
ആ,
കഴിക്കേ കഴിക്കേ. ആ, പിന്നെ ഇവള് സഹായത്തിന് നിന്നായിരുന്നു കേട്ടോ.
ഇതാണോ അയലത്തുനിന്ന് സഹായത്തിന് വരുന്ന ചേച്ചി?
ആ അതെ അതെ, രാത്രിയിൽ കൂട്ടുകിടക്കാനും വരാറുണ്ടേ. കഴിക്ക് കഴിക്ക്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.